ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. പ്രേഷിത ദൗത്യവും സ്വർഗാരോഹണവും. ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ആദ്യം മഗ്ദലേന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. ഇവളിൽ നിന്നാണ് അവൻ ഏഴ് പിശാചുക്കളെ പുറത്താക്കിയത്. അവൾ ചെന്ന് അവനോടുകൂടെ ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു. അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൾക്ക് കാണപ്പെട്ടു എന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല. ഇതിനുശേഷം അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു. അവരെയും അവർ വിശ്വസിച്ചില്ല. പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ട ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്ത നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ വിവരണത്തിൽ പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ് സ്പഷ്ടമായിട്ടുള്ളത്. ഒന്ന്, യേശുവിൻ്റെ ഉത്ഥാനാന്തര പ്രത്യക്ഷീകരണം, അതിൻ്റെ പ്രതികരണവും. രണ്ട്, യേശു ശിഷ്യരെ ദൗത്യം ഏൽപ്പിക്കുന്നത്. മൂന്ന്, യേശുവിൻ്റെ സ്വർഗാരോഹണവും അപ്പസ്തലന്മാരുടെ പ്രവർത്തനവും ദൗത്യവും. യേശുവിൻ്റെ ഉത്ഥാനാനന്തരം പ്രത്യക്ഷീകരണത്തിൽ ആദ്യം മഗ്ദലേന മറിയത്തിന് യേശു പ്രത്യക്ഷപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്. മർക്കോസ് പ്രത്യേകം പറയുന്നു, യേശു ഇവളിൽ നിന്നാണ് അനേകം ദുഷ്ടാരൂപികളെ പുറത്താക്കിയത്. അവരാണ് ഉത്ഥാനാനുഭവത്തിൻ്റെ ആദ്യ വ്യക്തിയും. അവൾ ചെന്ന് അപ്പസ്തലന്മാരോട് പറയുന്നു, അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും കാണപ്പെട്ടുവെന്നുമാണ് പറഞ്ഞത്. ദുഃഖത്തിലും നിരാശയിലും ഉണ്ടായിരുന്നതിനാൽ അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദൈവാനുഭവത്തിൻ്റെ, യേശു അനുഭവത്തിൻ്റെ ശക്തി ലഭിച്ചവൾ അവൻ്റെ ഉത്ഥാനാനുഭവത്തിന് വളരെ വേഗം പ്രാപ്യയായി. മറ്റൊരു പ്രത്യക്ഷീകരണം ഗ്രാമത്തിലേക്ക് പോയ രണ്ടു പേർക്കായിരുന്നു. ഏത് രൂപത്തിലായിരുന്നു എന്ന് പറയുന്നില്ല, ഗ്രാമത്തിൻ്റെ പേരും പറയുന്നില്ല. ലൂക്ക പറയുന്നത് എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ സംഭവവും ഇതിൽ തമ്മിൽ ചേർന്നു പോകുന്നു എന്നുള്ളതാണ്.
ഇവിടെയും മറിയത്തിൻ്റെ വാക്കുകൾ അവർ അവിശ്വസിച്ചതുപോലെ ഇവരുടെ രണ്ടുപേരുടെയും സാക്ഷ്യം വിശ്വസിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് ശിഷ്യർ പതിനൊന്ന് പേരും ഭക്ഷണത്തിരിക്കുമ്പോൾ അവൻ പ്രത്യക്ഷപ്പെട്ട് അവരുടെ ഹൃദയകാഠിന്യത്തെയും വിശ്വാസരാഹിത്യത്തെയും കുറിച്ച് കുറ്റപ്പെടുത്തി. യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് ഭക്ഷണ സമയത്താണ്. ഇത് അപ്പം മുറിക്കൽ ശുശ്രൂഷയെ സൂചിപ്പിക്കുന്നതും ആകാം. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പെസഹാ ഭക്ഷണത്തിൻ്റെ സമയത്ത് പറഞ്ഞതും ഇവിടെ ഓർമ്മയിൽ കൊണ്ടുവരാവുന്നതാണ്. മൂന്ന് പ്രാവശ്യത്തെ വെളിപ്പെടുത്തലിന് ശേഷം യേശു തൻ്റെ ദൗത്യം അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുന്നതാണ് രണ്ടാമത്തെ വിവരണ ഭാഗം. ശിഷ്യരെ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാനാണ് ഏർപ്പെടുത്തുന്നത്. വിശ്വസിക്കുന്നവൻ പുതിയ ജീവൻ്റെ അടയാളമായ സ്നാനം സ്വീകരിക്കും. അവനാണ് രക്ഷ കൈവരുന്നത്. വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം, സുവിശേഷം പ്രസംഗിക്കുന്നവർക്കല്ല, അടയാളങ്ങൾക്കുള്ള ശക്തി വിശ്വസിക്കുന്നവർക്കാണ്. അവർ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കും, പിശാചുക്കളെ പുറത്താക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, മാരകമായതൊന്നും അവരെ നശിപ്പിക്കുകയില്ല. രോഗികൾ അവരുടെ സാന്നിധ്യത്തിൽ സുഖം പ്രാപിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ അടയാളങ്ങൾ ലഭിക്കും എന്നാണ് സൂചന. യേശുവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കാനുള്ള വരം ലഭിക്കും എന്നർത്ഥം. ഏറ്റവും ഒടുവിൽ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി എന്ന് പറയുന്നു. ഇത് യേശു രക്ഷകനും പിതാവായ ദൈവത്തിൽ നിന്ന് വന്നവനും ആണെന്ന് കാണിക്കാനും ഇനി അവൻ്റെ ദൗത്യം, ഈശോയുടെ ദൗത്യം തുടരേണ്ടത് സഭാതനയരാണെന്നും സൂചിപ്പിക്കുന്നു. ശിഷ്യർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. സഭയുടെ പ്രവർത്തനങ്ങളെ ഹ്രസ്വമായി വിവരിക്കുന്ന ഭാഗമാണ് ഇത്. കർത്താവ് പറഞ്ഞതുപോലെ ലോകാവസാനം വരെ അവിടുന്ന് വിശ്വാസ സമൂഹത്തോടൊപ്പം ലോകത്തിൽ പ്രവർത്തിക്കുന്നു. അവൻ അടയാളങ്ങൾ നൽകുന്നു. ഈ ദൗത്യത്തിൽ പങ്കുകാരാകാൻ എല്ലാവരെയും ക്ഷണിക്കുകയും നിയോഗിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പ്രേഷിത ദൗത്യവും സ്വർഗാരോഹണവും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.